കഞ്ഞിക്കുഴിയിൽ നെല്ലിന് അജ്ഞാത രോഗം. 40 ഹെക്ടറോളം സ്ഥലത്ത് നെൽകൃഷി നശിച്ചു. ഇടുക്കിയുടെ നെല്ലറയായി അറിയപ്പെടുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളി പാടശേഖരത്താണ് നിരവധി കർഷകരുടെ കൃഷി നശിച്ചത്. കൃഷി വകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ചെങ്കിലും രോഗം കണ്ടെത്താനായിട്ടില്ല.
സർ സിപിയുടെ കാലത്ത് ഭക്ഷ്യദാരിദ്ര്യം നേരിടുന്നതിനായി സർക്കാർ നേരിട്ട് കർഷകരെ കുടിയിരുത്തിയ പ്രദേശമാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളി. പൂർണ്ണമായും വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മക്കുവള്ളി ഗ്രാമത്തിൽ പ്രധാന കൃഷി നെൽകൃഷിയാണ്. മറ്റുള്ളവയെ അപേക്ഷിച്ച് കൃഷിച്ചെലവ് കൂടുതലാണെങ്കിലും പരമ്പരാഗത കൃഷി എന്ന രീതിയിൽ കർഷകർ ഓരോ വർഷവും മക്കുവള്ളിയിൽ നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്. എന്നാൽ ഇത്തവണ കർഷകർക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. കതിരാവേണ്ട നെല്ലിന് അജ്ഞാത രോഗം ബാധിച്ച് കൃഷി പൂർണ്ണമായും നശിച്ചു.
ഇവിടെ 40 ഹെക്ടർ നിലമാണ് മക്കുവള്ളിയിലുള്ളത്. ഒരു കാലത്തും ഉണ്ടാകാത്തൊരു അനുഭവമാണ് നിലവിലിപ്പോഴും നെല്ലിന് കാണുന്നത്. മുഴുവൻ കുപ്പിച്ച് പോയി. കൃഷിക്കാരൻ്റെ ചിലവെന്ന് പറഞ്ഞാൽ ഒരേക്കർ നിലം കിളച്ച് ഒരുക്കി കൃഷി ഇറക്കുമ്പോഴേക്കും ഏതാണ്ട് 45,000 രൂപയുടെ മുകളിൽ ചിലവ് വരും. ഈ 45,000 രൂപ മുടക്കി കൃഷി ചെയ്യുമ്പം ഞങ്ങൾക്ക് 1800 കിലോ നല്ല നെല്ലാണെങ്കിൽ കിട്ടും. ഈ വർഷം 1800 കിലോ, കഴിഞ്ഞ വർഷം 1800 കിലോ നെല്ല് കിട്ടുന്ന സ്ഥാനത്ത് ഈ വർഷം 180 കിലോ നെല്ല് പോലും കിട്ടില്ലാത്തൊരവസ്ഥയാണ്.
കൃഷി ഓഫീസിൽ അറിയിച്ചതനുസരിച്ച് അവർ ഒരാഴ്ച, ഒരു 3-4 ദിവസം കഴിഞ്ഞ് മുമ്പാണ് അറിയിച്ചത്. അവരത് കഴിഞ്ഞ് വന്ന് ഇന്നലെ വന്ന് നോക്കി. ജില്ലാ കൃഷി ഓഫീസിൽ നിന്നും കഞ്ഞിക്കുഴി കൃഷിഭവനിൽ നിന്നും ആൾ വന്നു. അവരവന്ന് ഇത് കാണുകയും എന്നിട്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഈ നെല്ലിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അത് മറ്റൊരു കാര്യം തീരുമാനം അവർ പറഞ്ഞിരിക്കുന്ന ഇൻഷുർ ചെയ്ത പാടമാണിതെല്ലാം. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് അപേക്ഷ വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത്രേ ഉള്ളൂ.
ഇതിപ്പോൾ ഈ കാലാവസ്ഥയുടെ ആണോ, ഈ
നെൽവിത്തിൻ്റെ ഇനമാണോ എന്നറിയത്തില്ല.
വിത്തിൻ്റെ ആണോ, ഇനി പാടത്തിൻ്റെ വല്ല അതിന് ചെല്ലം ചെല്ലി ചെയ്യുന്ന വളത്തിൻ്റെ എന്തെങ്കിലും വ്യത്യാസമാണെന്ന് നമുക്കറിയില്ലല്ലോ. മണ്ണിൻ്റെ ഘടനയുടെ മാറ്റമാണെന്നറിയില്ല. അല്ലെങ്കിൽ മുഴുവൻ പാടം ഇത്രയും പാടം ഒരേ രീതിക്ക് വരിക എന്ന് പറയുന്നതൊരു പ്രായോഗികമല്ലായിരുന്നു. പക്ഷേ ഏതായാലും ഇപ്രാവശ്യം ഇങ്ങനെയാണ് സംഭവിച്ചേക്കണത്. അതിലൊരൊറ്റ മണി നെല്ല് പോലും ഇല്ല. ഇതാണ് ഇവിടുത്തെ ഈ നെല്ലിൻ്റെ പൊതുവായിട്ടുള്ള ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ പാടം. നമ്മൾ ഏത് പാടത്ത് ചെന്നിട്ടുണ്ടെങ്കിലും ഏത് എവിടെ നിന്ന് പറിച്ചാലും നടുക്കിറങ്ങിയാലും അരികിലിറങ്ങിയാലും എല്ലാം ഉള്ള ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെയാണ്. ഇതിനകത്ത് ഒരു നെല്ലില്ല. ഈ ഒരു കതിരിനകത്ത് ഒറ്റ നെല്ലില്ലാത്തതാണ്. ഇതുണ്ടോ, എല്ലാം പതിരാണ് മൊത്തം.
മുൻകാലങ്ങളിൽ ഇതിങ്ങനെ ഇങ്ങനെ വളഞ്ഞ് നീണ്ടിട്ട് ഇങ്ങനെ വളഞ്ഞ് കിടക്കും, വളഞ്ഞ് നിൽക്കും, ഇങ്ങനെ വളഞ്ഞ് നിൽക്കും.
വളഞ്ഞു നിൽക്കേണ്ടതാണ്.
ഇതിപ്പോൾ ഇങ്ങനെ വടി പോലെയാണ് നിൽക്കുന്നത്. ഇത് ഒരു നെല്ല് പോലും ഈ കതിരയിലില്ല. ഇത് കണ്ടോ,
ഈ രീതിക്കാണ് ഇവിടുത്തെ
ഈ രീതിക്കാണ് ഇവിടുത്തെ കൃഷി മൊത്തം പോയിരിക്കുന്നത്. ഇവിടുത്തെ കൃഷിക്കാർ വളരെ ദയനീയമായിട്ട് എന്ത് ചെയ്യുമെന്ന് പകച്ചേക്കുന്ന ഒരവസ്ഥയാണ്.
ഇത് ഈ നെല്ല് സാധാരണ ഞങ്ങൾ ഇതിനു മുൻപ് ചെയ്തിരുന്ന വളങ്ങളും മരുന്നടിക്കേണ്ട ഒരാവശ്യമില്ല.
മരുന്നില്ല.
നിലവിൽ മരുന്ന് വള ഈ കീടനാശിനി അടിക്കുന്നില്ല നെല്ലിന്. വളം രാസവളം ഉപയോഗിക്കും, പിന്നെ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. കുമ്മായം പോലെയുള്ള ജൈവവളങ്ങളും ഇട്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്. ആ കൃഷി ചെയ്തിട്ട് എല്ലാ വർഷവും ഒരു 70 ദിവസമാകുമ്പോൾ, കൃഷി ഇറക്കി 70 ദിവസം കഴിയുമ്പോൾ ഈ നെല്ല് ഇത് അടിക്കണയാകാന്നാണ് പറയുന്നത്. ആ അടിക്കണയാകുകയും അത് ഒരു 80 ദിവസത്തോടു കൂടി കതിര് പൊട്ടി ചാടുകയും ചെയ്യും. കതിര് പൊട്ടി ചാടി കഴിയുമ്പോഴും നമ്മൾക്ക് ഒരു പ്രതീക്ഷയുള്ളത് ഇത് വളയുമെന്നുള്ളതാണ്. പക്ഷേ ഇത്തവണത്തെ കാലാവസ്ഥയുടെ ആണോ ഈ അസുഖത്തിൻ്റെ ആണോ എന്നറിയുന്നില്ല. ഈ സാധനം ഇങ്ങനെ വടി പോലെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് സംശയം തോന്നി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരം പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ നെല്ല് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം മഴ കൂടുതലായിരിക്കും, കാലാവസ്ഥയുടെ ആയിരിക്കും എന്നൊക്കെയാണ് ഞങ്ങൾ കണക്കാക്കിയിരുന്നത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഇത് എന്തോ അസുഖമാണ് എന്നുള്ള വിവരം അറിയണം. ഈ അസുഖമാണെന്നുള്ള വിവരം അറിഞ്ഞപ്പോഴേക്കും കാലം കടന്നുപോയി. നെല്ല് ഇത് വിളവെടുക്കാന്റെ സമയമായിപ്പോയി. വിളവെടുക്കേണ്ട സമയമായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുന്നതും അവിടുന്ന് ഉദ്യോഗസ്ഥർ വന്ന് ഇത് കാണുകയും ചെയ്യുന്നത്.
40 ഹെക്ടറിലധികം സ്ഥലത്തെ കൃഷിയാണ് ഒന്നായി നശിച്ചത്. കർഷകർ അറിയിച്ചതിനെ തുടർന്ന് കൃഷിഭവനിൽ നിന്നുള്ള അധികൃതരെത്തി സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും രോഗം എന്താണെന്ന് കണ്ടെത്താനായില്ല. ഓരോ വർഷവും ഒരു ഹെക്ടറിൽ നിന്ന് ശരാശരി 1500 കിലോ മുതൽ 2500 കിലോ വരെ നെല്ല് മക്കുവള്ളി പാടശേഖരത്തിൽ നിന്ന് ലഭിച്ചിരുന്നു. ഇത്തവണ 150 കിലോ പോലും നെല്ല് ലഭിക്കില്ല എന്നാണ് കർഷകർ പറയുന്നത്. കതിരാവേണ്ട നെല്ല് മുഴുവനും പതിരായി മാറിയതോടെ ഒരു വർഷത്തെ അധ്വാനം പാഴായി എന്നും കൃഷി ചെലവിനായി മാത്രം ലക്ഷത്തിലധികം രൂപ നഷ്ടമായെന്നും കർഷകർ പറയുന്നു. സർക്കാരിന്റെ പ്രത്യേക പരിഗണനയും ധനസഹായവും ലഭിച്ചാൽ മാത്രമേ മക്കുവള്ളിയിലെ കർഷകർക്ക് നിലനിൽക്കാനാവൂ.